ടിക്കറ്റ് ഫിനാലയുടെ ഇപ്പോൾ ഒരു ടാസ്ക് നടന്നിരിക്കുകയാണ്. ചക്രവ്യൂഹം എന്ന് പറയുന്നൊരു ടാസ്ക്കാണ് നടന്നിരിക്കുന്നത്. ഇത് ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റി ഏരിയയിൽ ഓരോ സ്റ്റാൻഡ്, ഓരോരുത്തരുടെയും പേരെഴുതിയ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡിൽ കയറിയുന്നുണ്ട് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു ടയർ പോലുള്ള ഒരു റിങ്, അതിനകത്തൂടെ ഒരു ബോൾ ഇട്ട് കറക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇതിനകത്ത് ആദ്യം കുറേ സമയമൊക്കെ ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ കൊടുത്തിരുന്നു. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. ആദ്യം മുതൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ നെവിനാണ് നന്നായിട്ട് പെർഫോം ചെയ്തത്. ബാക്കി എല്ലാവരും പെട്ടെന്ന് ആ ഒരു ടാസ്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് ഏറ്റവും മോശമായിട്ട് ചെയ്തത്, ഏറ്റവും ആദ്യം ഔട്ടായത് അനുവാണ്. അനുവിന് ഒരു പോയിന്റേ ഉള്ളൂ. ആദിലേക്ക് രണ്ട് പോയിന്റ്, സാമ്പു മോന് മൂന്ന് പോയിന്റ്, അങ്ങനെ ക്രമേണ അക്ബറിന് നാല് പോയിന്റ്, ആര്യൻ അഞ്ച് പോയിന്റ്. നെവിനാണ് ജയിച്ചിരിക്കുന്നത്. നെവിന് എട്ട് പോയിന്റും തൊട്ട് പിന്നിലായിട്ട് നൂറ. നൂറെ നന്നായിട്ട് പെർഫോം ചെയ്തു. നൂറ ഏഴ് പോയിൻറ്റ്, അനീഷ് ആറ് പോയിൻറ്റ്, ആര്യൻ അഞ്ച് പോയിൻറ്റ്. അങ്ങനെ ആ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ടാസ്കിൽ ഹൈ സ്കോറിൽ നിൽക്കുന്നത് നൂറ തന്നെയാണ്. ഒരു പക്ഷേ ടിക്കറ്റ് ഫിനാലെ അടുത്ത ടാസ്ക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അടുത്ത ടാസ്ക്കൊക്കെ ഇതുപോലെ പെർഫോം ചെയ്യാൻ പറ്റിയാൽ നൂറ ഡയറക്റ്റ് ടിക്കറ്റ് ഫിനാലയിൽ എൻട്രി ആവും. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.